സൺഡേ സ്കൂളിലെയും ചെറുപുഷ്പ മിഷൻ ലീഗിലെയും അംഗങ്ങളായ കുട്ടികൾ ആക്രിവസ്തുക്കൾ ശേഖരിച്ച് സമാഹരിച്ച തുക കൊണ്ട് സഹപാഠിക്ക് വീട് നിർമ്മിച്ചു നൽകി. സ്നേഹഭവനത്തിന്റെ വെഞ്ചരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഹോംപാല പദ്ധതിയിലൂടെ നാല് വർഷത്തിനുള്ളിൽ ആയിരത്തി എഴുന്നൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ പാലാ രൂപതയ്ക്ക് കഴിഞ്ഞതായി ബിഷപ്പ് പറഞ്ഞു. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ കുട്ടികൾ ആക്രി ശേഖരിച്ച് സഹപാഠിക്ക് ഭവനം നിർമ്മിച്ചു നൽകിയത് ഏവർക്കും മാതൃകയാണെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. സ്വന്തം ഭവനത്തിൽ നിന്നും ലഭിക്കുന്ന മൂല്യങ്ങളാണ് ഓരോ കുട്ടിയുടെയും ജീവിതത്തിൽ പിന്നീട് മുതൽക്കൂട്ടായി മാറുന്നതെന്നും ഭവനം എന്നത് വെറും കെട്ടിടം മാത്രമല്ല, ഓരോ വ്യക്തിയെയും വാർത്തെടുക്കുന്ന പരിശീലന കേന്ദ്രങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചതിന് മുമ്പും ഞാനിവിടെ ഭവനങ്ങൾ സഞ്ചരിക്കാനും മറ്റ് നിരവധിയായ കാര്യങ്ങൾക്കും വേണ്ടി എല്ലാം വന്നിട്ടുണ്ട്. ആ ശുശ്രൂഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വീട് പണിയുക എന്നത്. ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ആയിരത്തി എഴുന്നൂറോളം വീടുകൾ ഈ നാല് കൊല്ലത്തിനുള്ളിൽ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. വിസ്മയകരമായൊരു കാര്യമാണ്. രൂപത നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമായിട്ടിത് മാറിക്കഴിഞ്ഞു. എല്ലാ ഇടവകകളിലും പല വീടുകൾ ബഹുമാനപ്പെട്ട അച്ഛന്മാരും അൽമായ സഹോദരങ്ങളും ഭക്തസംഘടനക്കാരുമെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണത്.
ഹോംപാല പദ്ധതിയുടെ ഭാഗമായി പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് താഴത്തുപള്ളിയിൽ പൂർത്തിയാക്കുന്ന പതിനൊന്നാമത്തെ ഭവനമാണ് ബിഷപ്പ് വെഞ്ചരിച്ചത്. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ തിരിതെളിച്ച് കുടുംബനാഥയ്ക്ക് കൈമാറി. സഹവികാരിമാരായ ഫാദർ ജോൺ നടുത്തടം, ഫാദർ എബ്രഹാം പെരിയപ്പുറം, ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ ചാൾസ് പേന്താനത്ത് എന്നിവർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികത്വം വഹിച്ചു. ഒൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വീട് പൂർത്തിയാക്കിയത്. കൈക്കാരന്മാരായ സോണി ആദപ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലയിൽ, ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ജോർജ് പുളികിയിൽ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ ടോമി കരിക്കാട്ടിൽ, സൺഡേ സ്കൂൾ അധ്യാപകർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.